ഹലോ ഗൈസ്, ഞാനിവിടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ, പൂരി മസാലയാണ്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ എല്ലാം എളുപ്പം എളുപ്പം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് പറയുമ്പോഴും എളുപ്പം എന്നാണല്ലോ പറയണത്. എന്തും ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്കെല്ലാം എളുപ്പമായിട്ടേ തോന്നുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമുക്കത് കണ്ടാലോ എങ്ങനെയെന്നുള്ളത്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാനായി വെച്ചിട്ടുണ്ട്. ഇനി 2 സബോള, 4 പച്ചമുളക്, ഒരു ചെറിയ ക്യാരറ്റ്, തക്കാളി, 4 കഷ്ണം, 2 കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, അത് ചൂടാറാനായി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് കുക്കറിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള എല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലൊക്കെ മതിയാവും കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര ഗ്ലാസ് വെള്ളമാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് നല്ല കുറുകിയ പാകത്തിലാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതെല്ലാം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ഞാനിവിടെ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സബോള, തക്കാളി അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. ഇനി വേണ്ടത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അത് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി എന്താ പറയുക, പ്രസ് ചെയ്തിട്ട് ആക്കണ്ട. കാരണം എന്താ വെച്ചാൽ അത് കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടക്കണം. എല്ലാം കൂടി അലിഞ്ഞ് ഇതാവുമ്പോൾ ഒരു അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെത് കിട്ടണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഒരിത്തിരി മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ poorimasala ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, poorimasala റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് poori തയ്യാറാക്കാം. 250 മില്ലിയുടെ കപ്പ് കൊണ്ട് 1.5 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് മൈദയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 1/4 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ചെറിയ ചൂട് വെള്ളം കൊണ്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. അത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അപ്പം തന്നെ ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പ്രസ്സിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വറക്കുന്നത് ഞാൻ ഓയിലാണ് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നന്നായി പൊന്തി വരുള്ളൂ. അപ്പോൾ നല്ല മുരുമുരായിരിക്കണ ഒരു പൂരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് പറയട്ടോ. വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയതാണിത്. നമുക്കെല്ലാവർക്കും മടിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. പക്ഷേ ഇത് എളുപ്പം ചെയ്യാൻ പറ്റിയതാണ്. എല്ലാവരും കമൻറ്റ് പറയട്ടോ. അപ്പോൾ ഇത് ഇത്രയുള്ള വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പൂരി മസാലയാണ്. Thanks for watching.